നമസ്കാരം എല്ലാവർക്കും. Jyothis Pallikkunnel പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോഴേ ലോങ്ങൊന്നും പോകണില്ല, ഞാൻ ഇപ്പോൾ ലോക്കലാണ് ഓടണത്. അത് കാരണമാണ് വീഡിയോ ഒന്നും ചെയ്യാത്തട്ടാ. ഇപ്പോൾ നമ്മളുള്ളത് പാറശാലാണ്. പാറശാല, അതായത് ഇപ്പോൾ ഞാൻ തൃശ്ശൂർ നമ്മുടെ ജോയിക്കോൻ്റെ ഒരു ലോഡ് കയറ്റി ഇവിടേക്ക് വന്നു. പാറശാലൊക്കെ നെയ്യാമ്പടിക്ക് മലയൻകീഴ് വന്നു. മലയൻകീഴിൽ നിന്ന് ഇപ്പോൾ ഒരു ലോഡ് കയറ്റിയിട്ട് എറണാകുളം പോവാം. ഇത് നമ്മുടെ ഭാരതത്തിൻ്റെ റെയിൽവേയിലേക്കുള്ള വെള്ളം സപ്ലൈ ഒരു കമ്പനിയിൽ നിന്ന് ലോഡ് കയറ്റണത്. അപ്പോൾ ഇത് അതാണിപ്പോൾ ഞാൻ വീഡിയോ ഒന്നും ചെയ്യാത്തട്ടാ. ഞാൻ ഈ മാസം കൂടെ ഉള്ളൂ. അതിനിടയ്ക്ക് ഇപ്പോൾ ഒരു ലോങ് ഏതെങ്കിലും കിട്ടിയാൽ പോകും. ഒരു 20-ാം തീയതിക്കുള്ളിൽ നാട്ടിൽ, 20 അല്ല 25-ാം തീയതിക്കുള്ളിൽ നാട്ടിലെത്താൻ പറ്റുന്ന രീതിയിലുള്ള ലോങ് കിട്ടിയാൽ പോവും. ലോങ് ലോഡൊക്കെ പറയുന്നുണ്ട്. വാടകയൊക്കെ വളരെ മോശമായി കാരണം നമ്മൾ കയറ്റാത്ത കേട്ടാ. അതുകൊണ്ടാണ് നമ്മൾ ലോഡൊന്നും കയറ്റാത്തത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ലൈവ് വീഡിയോകളൊന്നും ചെയ്യാത്ത കേട്ടാ. അപ്പോൾ ഉടൻ തന്നെ ലോങ് നമ്മൾ പോയി തുടങ്ങും. കാരണം ഞാൻ പറഞ്ഞു, എനിക്ക് നാട്ടിൽ നിൽക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ കേട്ടോ.